ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇപ്പം നിങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് കാലം ഒരുപാട് കാലം പ്രവർത്തന ആ, വഴിയിലുണ്ടായിരുന്നവരാണ്. എങ്ങനെയാണ് തെന്നല ബാലകൃഷ്ണപിള്ള എന്ന ആ സൗമ്യ സാന്നിധ്യത്തെ അനുസ്മരിക്കുന്നത് ശ്രീ തിരുവഞ്ചൂർ?
ദീർഘകാലമായി അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നതിനുള്ള ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം കേരള പ്രദേശ് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോഴും ഒരുമിച്ച് ഭാരവാഹിത്വത്തിലിരിക്കാൻ പറ്റിയിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും നിറഞ്ഞ മാന്യതയുടെ മുഖമായിരുന്നു അദ്ദേഹം. സൗമ്യ സാന്നിധ്യം എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. ശാന്തതയോടുകൂടി, അതോടൊപ്പം ഉദ്ദേശശുദ്ധിയോടുകൂടി, ലക്ഷ്യബോധത്തോടുകൂടി മുന്നോട്ട് ജനങ്ങളെ നയിച്ചിട്ടുള്ള വലിയ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള സാർ.
ശ്രീ തിരുവഞ്ചൂർ, ഇപ്പോൾ രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയത്തിനൊടുവിൽ കെ പി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇറങ്ങുന്നുണ്ട് തെന്നല എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ പരാതിയും പരിഭവവും ഒക്കെ പറയാവുന്ന ഒരു അവസരമായിരുന്നു. ഒന്നും മിണ്ടിയില്ല അദ്ദേഹം. ആ, രാജിക്കത്ത് കൊടുത്തു, മിണ്ടാതെ പോയി. പാർട്ടിയായിരുന്നു അദ്ദേഹത്തിനെല്ലാം തിരുവഞ്ചൂർ.
ആ. എല്ലാം സർവസ്വം പാർട്ടിയായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം പാർട്ടി പറയുന്നതിനേക്കാൾ ഒരു ഇഞ്ചും പോകുമായിരുന്ന വ്യക്തിയല്ല. അതേസമയം അഗ്രസീവായിട്ടുള്ള നിലപാടുകളിലേക്ക് അദ്ദേഹം പോയിട്ടുമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും rarest of the rare species എന്ന് പറയാൻ പറ്റുന്ന സ്വഭാവ വിശേഷമുള്ള വ്യക്തിയായിരുന്നു ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള സാർ.
ഓക്കെ, നന്ദി ശ്രീ തിരുവഞ്ചൂർ. അങ്ങേക്ക് ദീർഘകാലമായുള്ള പ്രവർത്തന പരിചയമുള്ള ഒരു വ്യക്തി കൂടിയാണത്.